Hi hello, welcome to my YouTube channel. അപ്പം ഇന്ന് നമ്മളൊരു ബ്ലൈൻഡ് മേക്കപ്പ് ആണ് ചെയ്യാൻ പോണത്. അപ്പം ഇന്ന് എൻ്റെ ഇരയായിട്ട് വന്നിരിക്കുന്നത് എൻ്റെ അനിയത്തിയാണ്. അനിയത്തിയുടെ പേര് പറഞ്ഞു?
നവബാലിക.
അപ്പം നമ്മൾ എന്തായാലും വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പം ഞാൻ കെട്ടിക്കാം, കാണാത്ത രീതി കെട്ടണേ.
ഇറിയ.
ഇറക്കിക്കോ, കുറച്ചുകൂടി ഇറക്കിക്കോ. ആ ഓക്കെ, അത് നിന്നെ കാണാൻ പറ്റുമോ? ആദ്യം നമുക്ക് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. എന്ത് മോന്ത കുഞ്ഞു മോന്ത കൈ ഇതിൽ പറയാൻ മിണ്ടായിരിക്കുന്ന.
പറയല് പോരു.
ഓക്കെ, ഞാൻ അടുത്ത് എന്തുവാ? അടുത്ത് വേറെ ഒന്നും ഇല്ലല്ലോ. നമുക്ക് ഇതിടാം, കോമ്പാക്റ്റ് ഇടാം. ഇവിടെ ഞാൻ ഇരിക്കൊണ്ട് അതെനിക്കറിയാം.
എടുത്തരണോ?
അയ്യോ, ക്യാമറ നേരെയാണോ നോക്കിക്കോണേ. ഇതിൻ്റെ ഒരു സ്പഞ്ച് ഉണ്ടായിരുന്നു. ഈ ഉണ്ടോ? ആ ഉണ്ട് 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 ഉണ്ട്. ഓക്കെ,
ആ എന്റെ മുഖത്ത് താജ്മഹൽ പണി.
എന്ത് പറ്റി? നിനക്ക് കാണാൻ പറ്റുമോ നിന്റെ ഫേസ്? കൊള്ളാമോ? അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്. അയ്യോ, കണ്ണൊക്കെ എഴുതി തരൂ.
എല്ലാം ചെയ്തു തരാം. പക്ഷേ വണ്ടി വരുന്ന കണ്ണും മൂക്കും എല്ലാം എഴുതി തരാമേ.
ഇല്ല, സിനിമയിലെ ദിഗംബരനെ പോലെ ഇരിക്കും.
ഓക്കെ, ഇനി നമുക്ക് ഐബ്രോ എഴുതാം.
അല്ല,
കൂടെ വെച്ച് കണ്ടുപിടിക്കാം.
ഇത്തിരി പുരികത്തിന് കട്ടി കൊണ്ട് ഇത്തിരി ലൈറ്റ് ആയിട്ട് മതി.
ശരി, ഇവിടെ എല്ലാ രോമം തന്നെ.
ഓക്കെ, ഇനി നമുക്ക് ഐഷാഡോ ഇടാം. ഐഷാഡോ എന്ത് ചെയ്യും? ചിരിക്കുന്നു. ഐഷാഡോയുടെ പാലറ്റ് ജസ്റ്റ് ഒന്ന് കൈ ഇത് തന്നെയാണോ?
ആ, അതന്നെ.
അയ്യോ, ബ്രഷ് എടുത്തില്ല. ബ്രഷ് ഉണ്ടോ ഇതിൻ്റെ അകത്ത്? ബ്രഷ് എവിടെ തറയിലുണ്ടോ?
ഇല്ല.
വേണ്ട, കൈ മതി. നോക്കിക്കോ, കമോൺ. കളർ, ഈ കളർ മതിയാ? ഓക്കെ, നല്ലതായിരിക്കും. Close your eyes. എവിടെ? ആ, കിട്ടി. ആ കളർ മറന്നുപോയി. ഇത് തന്നെയായിരുന്ന.
ഉം, ഉം.
ആ, രണ്ട് തള്ളിയാക്ക. ഇപ്പൊ കണ്ണ് തന്നെ
ഓ,
പറ്റിയാ?
ഇതാ ചെറുതായിട്ട്.
എന്തോ ശബ്ദം കേക്ക്.
അത് ഞാൻ കണ്ണാടി.
ഓക്കെ, സൂപ്പറായിട്ടുണ്ട്. നമുക്ക് കാജൽ എഴുതാം. ഞാൻ എടുത്തോളാമേ. ഇതല്ലേ ഓപ്പണായി വന്നോ?
ഉം.
കണ്ണെവിടെ?
കണ്ണിന്റെ പറ്റി തന്നെ കണ്ണിലൊക്കെ കുത്തരുത്.
തുറ. ഇല്ല. ഓക്കെ, കുത്തുവാണേ പറയണേ. തുറന്നു പിടിക്കേ, അടച്ചു.
ഞാൻ തുറന്നു പിടിച്ചാക്കുന്നു. ആ ആ, നന്നായി.
ഓക്കെ, തുറന്നു പിടി, തുറന്നു പിടി, തുറന്നു തുറന്നു. കണ്ണി കയറി കൊണ്ടിട്ട് പിന്നെ. Okay, next eyeliner. Eyeliner ഒരു യെസ്, ക്ലോസ് your eyes. വീണ്ടും ക്ലോസ് your eyes. Okay, കണ്ണ് അനക്കല്ലേ? ഓക്കെ, തെളിഞ്ഞോ? തെളിഞ്ഞോ?
ഓ, പിന്നെ
ഇത് കേറുന്നില്ല. ആ, പ്രശ്നം എന്തെങ്കിലും ഉണ്ട്. ഓക്കെ, ഇതൊന്ന്. ഓക്കെ, എന്തിനുണ്ട് വേറെ നമ്മൾ നമുക്ക് ഇച്ചിരി സ്ട്രോബ് ക്രീമും കൂടി ഇടാം. സ്ട്രോബ്
ലിപ്സ്റ്റിക്കും കൂടി.
ക്രീം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരുമോ?
അതാണ്.
Okay, thank you. നമ്മൾ ഇത്രയും മേക്കപ്പ് സാധാരണ ചെയ്യാറുള്ളല്ലേ? നമ്മളങ്ങനെ വേറെ നമ്മുടെ ഈ സാധന സാമഗ്രികളൊന്നുമില്ല. ഇത് വന്നോ കയ്യിൽ?
ഇല്ല.
തീർന്നോ? വന്നോ?
ഉം.
ഞെക്കി തരുമോ?
ഇല്ല ഇല്ല ഇല്ല.
തോന്നിയായി പോയോ? ആകെ ഞാൻ ഉമ്മണീച്ചായിരുന്നു എടുക്കുന്നത്. പിശുക്കി പിശുക്കി. അത് തായോ? വാ, തിരിച്ചു കയറ്റുവാനാണോ? അയ്യോ, കണ്ണിലൊക്കെ കൊണ്ടെന്ന് തോന്നുന്നു. ഓക്കെ,
കുറച്ചും കൂടി ഇട്ട് താടിയിലും മൂക്കിലൊക്കെ വരിട്ടോ.
ആ പോരല്ലേ?
അതായിട്ട് കുറയ്ക്കുന്നുണ്ട്, അതായിട്ട് കുറയ്ക്കുന്നുണ്ട്.
ആ മൂക്ക് പിന്നെ ഉണ്ടായോണ്ട് പിന്നെ. ആ ഓക്കെ, അടിപൊളി, സൂപ്പർ സെറ്റ്. ഇനി നമുക്ക് പൊട്ടിടാം. പൊട്ട് പൊട്ട് പൊട്ട്. ആ കിട്ടിപ്പോയി. സുന്ദരിക്ക് പൊട്ട് തൊടാം. ഓക്കെ, പൊട്ടിട്ട് ലിപ്സ്റ്റിക്.
അയ്യോ, പൊട്ടൊക്കെ ഇളകി വന്നേ.
ലിപ്സ്റ്റിക് അല്ലല്ലേ?
പൊട്ട് ഞാൻ ഇടുവാണേ.
ഓ, ലിപ്സ്റ്റിക് എവിടെ? ലിപ്സ്റ്റിക് എടുത്തില്ലായിരുന്നു.
ലിപ്സ്റ്റിക് ഇത് കിടക്കുന്നു.
അപ്പൊ ഇതെന്തുവാ?
അത്
മസ്കാര. മസ്കാര ഇട്ടില്ലടി. ഏതാ ബ്രഷ്?
ഇത്
തന്നെയാണോ? മറന്നു പോയിച്ചത് ഞാൻ. Open your eyes.
കണ്ണിലൊന്നും ഇട്ടിട്ട് മതി മതി മതി. അയ്യോ. വാ വാ വാ, ഞാൻ
വിട്ടോ?
മതി മതി മതി.
എന്താ ഇതിട്. പൊട്ടിട്ടായിരുന്നാ?
ആ, പൊട്ടിട്ട് ലിപ്സ്റ്റിക് ഇട്ടില്ല.
ലിപ്സ്റ്റിക് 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 എന്ത്?
ഇതാണ് ഇതാണ്.
Thank you. ചുണ്ടെവിടെ? തുറന്നു വെച്ചേക്ക്. തുറന്നിരിക്കണോ? പേടിയാവുന്നുണ്ടോ? നീ ഇവിടെ പല്ലടച്ചേ, വാടച്ചേ. ഇവിടെ ചുണ്ടിന്റെ എല്ലൊക്കെ.
മതി.
ഓക്കെ, ഇപ്പൊ എല്ലാം തീർന്നല്ലേ? ഇനി ഒന്നുമില്ലല്ലേ? നോക്ക്, നായിക്ക് നോക്കട്ടെ നിന്റെ.
ഞാനൊന്ന് കണ്ടെന്ന് സമാധാനം.
മാറ്റല്ലേ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഓ, വേഗം കാണാൻ വയ്യ. അയ്യോ, പിരികം പക്ഷേ പിരികം കൊള്ളാല്ലേ?
തന്നെ തന്നെ ഭയങ്കര.
ആ പിരികം കൊള്ളാം. അതുപോലെ ഈ മൂക്കിലൊക്കെ കരി എഴുതിയേക്കുന്നത് ദിഗംബരനെ കൂട്ടിയിരിക്കുന്നത് കൊള്ളാം. ഇത്തിരി മുടിയും കൂടെ സ്റ്റൈൽ ചെയ്യുമ്പോ ഇങ്ങനെ പോവാ എനിക്ക് കല്യാണത്തിനൊക്കെ. അപ്പൊ നോക്ക്,
എന്റെ പൊന്നെ.
വീഡിയോ പ്ലേ ചെയ്തില്ലായിരുന്നല്ലേ?
ദോണ്ടേ.
ഓടുന്നുണ്ടോ? എവിടെ? ആ, ഓക്കെ. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് കൊള്ളാം. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഞാൻ ബ്ലൈൻഡ് മേക്കപ്പ് ചെയ്താലും നല്ല സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ tata, bye bye, see you.